ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് യൂണിയൻ I N T U C Kannur unit സമ്മേളനം കണ്ണൂർ ഡി സി സി ഓഫീസ് ഹാളിൽ നടന്നു. D C C president advocate Martin George സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊണ്ടുവന്നു. അതുപോലെ തന്നെ മറ്റെല്ലാ രീതിയിലും അഴിമതി കൊണ്ട് ഒരുപാട് ഒരുപാട് രാഷ്ട്രീയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. അഴിമതി പറയാൻ തുടങ്ങിയാൽ പിന്നെ നമുക്ക് നിർത്താൻ സമയം ഉണ്ടാവില്ല. ഏതെല്ലാം രീതിയിലുള്ള അഴിമതികളാണ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വജനപക്ഷപാതം, അതുപോലെ തന്നെ ധൂർത്ത് ഉൾപ്പെടെയുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മുന്നിൽ നൽകുകയാണ്. മുഖ്യമന്ത്രി പത്ത് തവണ പത്ത് എല്ലാ രാജ്യങ്ങളും സന്ദർശിച്ചു. ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് വികസനം കൊണ്ടുവരുവാൻ വേണ്ടി, വ്യവസായം കൊണ്ടുവരുവാൻ വേണ്ടി. പക്ഷേ ഏഹ്, വിവരാവകാശത്തിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ, നിയമസഭയിൽ ആ റിപ്പോർട്ട് അവതരിപ്പിക്കപ്പെട്ടപ്പോൾ, പ്രിയമുള്ളവരെ, ഒരു കരാർ പോലും ഈ മുഖ്യമന്ത്രി വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ട് ഒരു കരാർ പോലും നമ്മുടെ സംസ്ഥാനത്ത് ഒപ്പിടിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ആ പണം കോടിക്കണക്കിന് രൂപ ധൂർത്തടിച്ചു.
ഉദ്ഘാടന ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് ഷാജി കോമത്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബിജു ജോൺ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. രാജു ചാത്തോത്ത്, ടി കെ പവിത്രൻ, എൻ രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന സർക്കാർ K S R T C ജീവനക്കാരോട് കാണിക്കുന്ന ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.